തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോളേജ് വിദ്യാർത്ഥി തൂങ്ങിമരിച്ചു. സീനിയർ വിദ്യാർത്ഥിയുടെ പേരിൽ കേസ്. വാടകമുറിയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മലയാളിയായ സീനിയർ വിദ്യാർത്ഥിയുടെ പേരിൽ കേസെടുത്തു. ബാംഗ്ലൂരിലെ കാടുസോനപ്പഹള്ളിയിലെ സ്വകാര്യ കോളേജിൽ BBA രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന കുടക് സ്വദേശിനി 19 വയസ്സുകാരിയായ സന പർവീണാണ് ജീവനൊടുക്കിയത്. തൃശൂർ ചാവക്കാട് സ്വദേശി റിഫാസിന്റെ പേരിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തത്. സനയുമായി സൗഹൃദം പുലർത്തിയ റിഫാസ് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തെന്നും കൂടുതൽ പണം ചോദിച്ച് ശല്യപ്പെടുത്തിയെന്നും സനയുടെ കുടുംബം ആരോപിച്ചു. സനയുടെ പിതാവ് അബ്ദുൽ നസീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് റിഫാസിന്റെ പേരിൽ കേസെടുത്തത്. സനയും മറ്റു മൂന്ന് വിദ്യാർത്ഥിനികളും ഒരു വാടകമുറിയിലാണ് താമസിച്ചിരുന്നത്. ഇതിൽ ഒരാൾ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയിരുന്നു. മറ്റു രണ്ടുപേരും വെള്ളിയാഴ്ച കോളേജിൽ പോയെങ്കിലും തലവേദനയാണെന്ന് പറഞ്ഞ് സന അവധിയെടുത്തു. രാവിലെ 10-ഓടെ റിഫാസ് വാടകമുറിയുടെ ഉടമയെ ഫോണിൽ വിളിച്ച് സന ആത്മഹത്യ ചെയ്യാൻ പോകുന്നുവെന്ന് പറഞ്ഞു. ഇവർ അടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന ചിലർക്കൊപ്പം എത്തി മുറി തുറന്നു നോക്കിയപ്പോഴാണ് സനയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. താൻ ജീവനൊടുക്കാൻ പോവുകയാണെന്ന് അറിയിച്ച് റിഫാസിന് സന ഫോണിൽ സന്ദേശം അയച്ചിരുന്നെന്ന് സഹപാഠികൾ പറഞ്ഞു. തുടർന്നാണ് റിഫാസ് കെട്ടിടമുടമയെ വിളിച്ചു പറഞ്ഞത്. സനയിൽ നിന്ന് സ്വർണ്ണമാല, മോതിരമടക്കമുള്ള ആഭരണങ്ങൾ വാങ്ങിയ റിഫാസ് പണം ആവശ്യപ്പെട്ട് ശല്യം ചെയ്തെന്നാണ് കുടുംബം പറയുന്നത്. നേരത്തെ ഇത് അറിയാൻ സാധിച്ചില്ലെന്നും ഇപ്പോൾ സഹപാഠികളിൽ നിന്നാണ് ഈ വിവരങ്ങൾ അറിഞ്ഞതെന്നും സനയുടെ പിതാവ് പറഞ്ഞു. SYS സാന്ത്വനം, ബാംഗ്ലൂർ കേളി അസോസിയേഷൻ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ മൃതദേഹം കുടകിലേക്ക് എത്തിക്കുന്നതിന് മേൽനടപടികളെടുത്തു. പിന്നീട് അവിടെ തന്നെ ഖബറടക്കി. News desk, Prahelika news.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.